നമസ്കാരം, real news. Kerala Electricity Employees Confederation INTUC committee നേതൃത്വത്തിൽ കെഎസ്ഇബി ബാലുശ്ശേരി ഡിവിഷന് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കെഎസ്ഇബിയിൽ നിന്ന് പെൻഷനായവരെ വീണ്ടും കെഎസ്ഇബിയിൽ നിയമിക്കുവാനുള്ള ബോർഡ് തീരുമാനത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തിയ കരിദിനത്തിന്റെ ഭാഗമായാണ് ഇവിടെ സമരം നടത്തിയത്. സമരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി.സി. വിജയൻ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! INTUC സിന്ദാബാദ്! INTUC സിന്ദാബാദ്! INTUC സിന്ദാബാദ്! പ്രതിഷേധ സിന്ദാബാദ്! പ്രതിഷേധ സിന്ദാബാദ്! ഇന്നീ സമരം സൂചന മാത്രം. കേരളമാകും ആളിപ്പടരും.
ലക്ഷക്കണക്കിന് യുവതീ യുവാക്കൾ തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസരത്തിലാണ് റിട്ടയർമെന്റ് ജീവിതം നയിക്കുന്ന ആളുകളെ വീണ്ടും ജോലി ചെയ്യിപ്പിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുവാനുള്ള ബോർഡ് മാനേജ്മെന്റ് തീരുമാനം വന്നിരിക്കുന്നതെന്ന് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ കെഇഇസി ഐഎൻടിയുസി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
പകലന്തിയോളം വെയിലും മഴയും നോക്കാതെ പണിയെടുത്ത തൊഴിലാളികൾ, റിട്ടയർമെൻറ്റ് ജീവിതം നയിക്കാൻ പോയ ആളുകളെ വീണ്ടും അവരെ പണിയെടുപ്പിക്കാൻ വേണ്ടി ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ബോർഡ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾ പണിയില്ലാതെ തെരുവിലൂടെ തെണ്ടി നടക്കുന്ന സമയത്ത് ഈ റിട്ടയർമെൻറ്റ് ജീവനക്കാരെ വീണ്ടും ബോർഡിൽ കുത്തിത്തിരുകി, അതായത് പിന്നെ തൻ്റെ വേണ്ടപ്പെട്ട ആളുകളെ കുത്തിത്തിരുകാനുള്ള തീരുമാനത്തിനെതിരെയുള്ള ശക്തമായ മുന്നറിയിപ്പാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ സമരം. ഇത് കേരളം ആകമാനം ഞങ്ങൾ ഈ സമരം വ്യാപിപ്പിക്കും. കാരണം ഒരു കാരണവശാലും ഇത്തരത്തിൽ നമ്മുടെ ബോർഡ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റായ നടപടികൾ എന്ത് തന്നെ വന്നാലും അത് നിയമപരമായിട്ടായാലും അല്ലാത്ത രീതിയിലായാലും ഞങ്ങൾ നേരിടും. അതിനുവേണ്ടിയുള്ള സമരം കൂടിയാണ് ഇന്നത്തെ സമരം.
സംസ്ഥാന വ്യാപകമായി നടത്തിയ കരിദിനത്തിന്റെ ഭാഗമായി കൂടിയാണ് ഇവിടെയും സമരം നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി.സി. വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷനെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ സമരത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
ഡിവിഷൻ പ്രസിഡന്റ് ഗിരീഷ് ബാലുശ്ശേരി അധ്യക്ഷത വഹിച്ചു. Division secretary Sajeevan T P, K Satheesan, C Sajid, Sunil Varghese എന്നിവർ സംസാരിച്ചു. Real news, Balussery.